ജിസേട്ടാ പറയൂ, ജിസേട്ടൻ എഴുതിയ വരികൾ Sharreth സാറാണ് കമ്പോസ് ചെയ്യാൻ പോകുന്നത്, എന്ത് തോന്നുന്നു?
പറയാനുണ്ടോ? പ്രിയപ്പെട്ട ശ്രീരാഗമോ എന്ന് പറയുന്ന മലയാളിയുടെ, എല്ലാ മലയാളിയുടെയും പ്രിയപ്പെട്ട പാട്ട്.
അതെ, ഇഷ്ടപാട്ട്.
ഒരു പാട്ട് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഗത്തിലുള്ള ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ച് ആ രാഗത്തിൽ കുറേ പാട്ട് ചെയ്തിട്ടുള്ള ആളാണ് ശരത്തേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ആ രാഗത്തിൽ തന്നെ കിട്ടുമെന്ന് നോക്കാം.
ഓക്കെ, അതെ, ഏത് രാഗത്തിലായിരിക്കും എന്തോ. ധ്യാൻ ചേട്ടൻ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഉണ്ടോ? ഇങ്ങനെ ഇരിക്കുന്നു അവിടെ.
അല്ല അല്ല, ഒരാൾ കമ്പോസ് ചെയ്യുന്നതിനിടയിൽ പൊക്കി പറയല്ലേ, നിക്ക് പുള്ളി ചെയ്ത് നിർത്തട്ടെ.
ഓ ഓ ഓ ശരി ശരി ശരി, Okay okay.
Silence silence.
ജിസേട്ടാ, ആസിഫിക്ക, ധ്യാൻ ചേട്ടാ അങ്ങോട്ട് നോക്കൂ, ഒരു പാട്ട് എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് വരികൾ എഴുതി കമ്പോസ് ചെയ്ത് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് അവിടെ സിംഗറിനെ.
അനൂപേ ഒന്നടാ. ആ ആ C major seventh G again F D minor ആ പിന്നെ ജി ക്ലോസ് പൊസിഷൻ ടൂടാ. ജിം ആ പതനി ഗരി അല്ലടേ, പതനി രി പ മൊത്തം ചേർത്ത് പിടിച്ചോ. ആ നമ്മൾ നയൻത്ത് ക്ലോസ് പൊസിഷൻ പിടിക്കുന്നെന്നുള്ളു. ഡി നീ തരി ജി പരി തീരി നീ രി ടക്ക് തക്ക് ചിൻ ചിൻ. നിങ്ങളും കൂടെ വായിക്കടേ, കയ്യും കെട്ടി അങ്ങ് ഇരിക്കുക. തം തം പ്ലം പ്ലം തം തിങ് ഗ്ലം ഗ്ലം തം ബ്ലിങ് ഗ്ലം ബ്ലിങ് പ്ലം ബ്ലം പ്ലം പ്ലം
പ്ലം പ്ലം.
ദീനി നാരാ
ആദ്യമായി എന്തും പറയുന്നൊരാൾ, ആർദ്രമായി
ആദ്യമായെന്തും പറയുന്നൊരാൾ സെക്കൻഡ് പൊതിയുന്നൊരാൾ ആയിരം തൂവൽ നിദാന തൂവൽ കാറ്റൂറിടും ടൂറിടും മന്ദഹാസമണരാരിരേ.
പൊതിയുന്നൊരാൾ, ആയിരം തൂവൽ കാറ്റോറിടും ഹാസമോർത്തിന്നൊരാൾ,
ആസമൂർത്തിന്നൊരാൾ, മന്ദഹാസമൂർത്തിന്നൊരാൾ, നേര നേരിരരാ.
മന്ദഹാസമോർത്തിന്നൊരാൾ.
അപ്പൊ സൂപ്പർ സ്റ്റാർ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിസേട്ടൻ ദീപേനെ വെച്ചിട്ട് വരികൾ എഴുതിയിരിക്കുന്നു അല്ലേ? ആ വരികൾക്ക് മ്യൂസിക് കൊടുത്തിരിക്കുന്നു നമ്മുടെ Sharreth സർ.
ഈ പേന കൊണ്ട് ഞാൻ സ്വരം എഴുതി.
ഓ, അത് പാടുന്നു നമ്മുടെ Manjari ചേച്ചി.
വാ കൂടെ ഞാൻ.
ഈ പേന കൊണ്ട് ഞാൻ എൻ്റെ സ്വരങ്ങളും എഴുതി.
അല്ല, അപ്പൊ നമുക്ക് സൂപ്പർ സ്റ്റാറിന്റെ സ്വന്തം പാട്ടാണിത്. അപ്പൊ ഇതിന്റെ എല്ലാ കോപ്പിറൈറ്റ്സും ഞങ്ങൾക്കാണുള്ളത്.
ദൈവമേ.
ജിസേട്ടാ, ഈ പാട്ട് വരികൾ ഇഷ്ടപ്പെടാൻ ഞങ്ങൾ തരില്ല കേട്ടോ, ഇപ്പഴേ പറഞ്ഞേക്കാം, കൊടുക്കില്ല കേട്ടോ SharathSir നമ്മള് അടുത്ത പടത്തിന് ഈ പാട്ട് വേണമെന്ന്.
ഞാൻ
അപ്പോ Manjari ചേച്ചി പഠിച്ചോ?
പഠിച്ചെടുത്തു.
ആ,
നോക്കാം നോക്കാം.
നോക്കാം, will try.
Okay, orchestra ready?
ആദ്യമായെന്തും പറയുന്നൊരാൾ, ആർദ്രമായെന്നെ പൊതിയുന്നൊരാൾ, ആയിരം തൂവൽ കാറ്റൂറിടും മന്ദഹാസമൂർത്തിന്നൊരാൾ, മന്ദഹാസമൂർത്തിന്നൊരാൾ,
ഓമലായി എന്നെ കരുതുന്നൊരാൾ, ഓർക്കുവാനായി കൊതിക്കുന്നൊരാൾ, വെണ്ണിലാവിൻ്റെ ഈണങ്ങളും നേരുമെല്ലാം ചേരുന്നൊരാൾ, നേരുമെല്ലാം ചേരുന്നൊരാൾ.
നേരുമെല്ലാം ചേരുന്നൊരാൾ.
Oh beautiful.
Sorry, അതിൻ്റെ ഇടയിൽ ഞാനൊരു സംഗതി ഇട്ടു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ആലാപ്, ഒരു അന്തം വിട്ട ആലാപ്.
ഞാൻ ആ ആദ്യമായി പാടണോന്ന് വിചാരിച്ച്
ആദ്യമായി പാട ആ
അത് ഞാനങ്ങ് കണ്ടിന്യൂ
പക്ഷെ അത്
പിന്നെ
ചെയ്തു.
ഭയങ്കര രസമായിരുന്നു.
അത് രസമായിരുന്നു. അത് ആ ഒരു കൺഫ്യൂഷൻ നമ്മൾ തോന്നിയില്ല.
മൊത്തം അടിപൊളിയാണ്.
ജിസേട്ടാ, മലയാളം ടെലിവിഷൻ റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു മൊമെന്റ്.
ഞാനിങ്ങനെ ജിസിനിങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ ചിരിന്ന് പറഞ്ഞാൽ ഈ ചെവി ടു ചെവി ഇങ്ങനെ ചിരിച്ചിട്ട്
ആ ആ
അല്ല, എന്റെ ഷാൻ, എന്റെ എക്സൈറ്റ്മെന്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എനിക്ക് മനസ്സിലായത്.
Because അത്രയും പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് ശരത്തേട്ടൻ. എത്രയോ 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 നാൾ മുമ്പ് തന്നെ. പിന്നെ മഞ്ചേരിയുടെ പാട്ടാണെങ്കിൽ അപ്പോൾ ഇതൊരിക്കലും എനിക്ക് ഭയങ്കര ഒരു സ്വപ്നം കാണുന്ന പോലത്തെ ഒരു മൊമെന്റ് ആണ്. ഒരിക്കലും ഇത് പ്രതീക്ഷിച്ച് വന്നതല്ലല്ലോ ഇവിടെ.
അതെ,
ഇങ്ങനെ ഒരു സെഗ്മെന്റിനെ കുറിച്ച് ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ഒരു കാര്യം കൂടി പറയട്ടെ,
യാ,
ആ അതെ,
നല്ല വരികൾ കേട്ടോ,
നല്ല വരികൾ,
സൂപ്പർ.
സൂപ്പർ.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
നല്ല വരികൾ.
ഇതൊന്നും ഇങ്ങനെയൊക്കെ ഒരാൾ ഇങ്ങനെ പടയെന്നും പറഞ്ഞ്, കാരണം എനിക്കിപ്പം പേഴ്സണലി ഇങ്ങനെ പെട്ടെന്ന് ഒരു സംഭവം തന്നിട്ട് കമ്പോസ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ പാനിക് അറ്റാക്ക് അടിച്ച് ഞാൻ വടിയാവും. പെട്ടെന്ന് ഇങ്ങനെ ഇത്ര ആൾക്കാരുടെ മുമ്പ് കമ്പോസ് ചെയ്യുന്ന പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു സ്പേസ് ഉണ്ട്, എനിക്ക് അവിടെ ഇരുന്നാൽ മാത്രമേ നടക്കുള്ളൂ.
ഇത് ഒറ്റയടിക്ക് വരികളും ട്യൂണും നമുക്ക് ഇമീഡിയറ്റ്ലി വരണമെന്നുണ്ടെങ്കിൽ ആ വരികളുടെ ഗുണമാണ്.
സൂപ്പർ.
തീർച്ചയായിട്ടും അത്ര മനോഹരമായി എഴുതിയിട്ടുണ്ട്.
Thank you, thank you so much.
Super super.
ശരതേട്ടാ, thank you so much കേട്ടോ. Manjari, thank you so much.
ഓ, സന്തോഷം.
വലിയ എക്സ്പീരിയൻസ് ആണ്, ഒരിക്കലും മറക്കാത്തൊരു മൊമെന്റ് ആയിരിക്കും എനിക്കിത്.
അല്ല, നമുക്കൊക്കെ ഇത് കാണാൻ തന്നെ ഒരു ഭാഗ്യ.
ഉറപ്പായിട്ട് ഇത് വിറ്റ്നസ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ജിസു.
സ്പോട്ടില് വരിക. അതെ,
ഒരു ഫ്രണ്ട് എന്ന നിലയിൽ I am really proud of you.
Thank you
Thank യുടാ.
ജിസ.
സ്പോട്ടില് വരിക.
ഞാൻ ഇതേ വരികൾക്കൊരു 9 ട്യൂണും കൂടെ അയച്ചു തരാം.
ഓ
ഇതേ വരികൾക്ക് 9 ട്യൂണും കൂടെ അയച്ചു തരാം. കാര്യം എനിക്കിതൊരു,
Yes.
yes,
I am not happy with the structure. അത് കുഴപ്പമില്ല.
ആ സാറേ, 5 മിനിറ്റ് കൊണ്ട് ചെയ്തതല്ലേ?
ആ, അത് കുഴപ്പമില്ല, ഞാൻ
പിന്നെ
അതെ, ഞങ്ങൾ അതിൽ
വേറെ അയച്ചു തരാം.
ഞാൻ പറയായിരുന്നു ശരത്തേട്ടാ, എനിക്ക് ശരത്തേട്ടന്റെ ഈ ഏറ്റവും പ്രിയപ്പെട്ട, ശരത്തൻ കൂടുതൽ പാട്ട് ചെയ്തിരിക്കുന്ന ഹംസധ്വനി എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാഗമാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ അങ്ങനെ 9 ചെയ്യുന്നതിനിടയിൽ ഒരെണ്ണം ഹംസധ്വനിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.